അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇത് ചൊല്ലിയാണ് രാവിലെ നമ്മൾ ശരിക്കും നീക്കേണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെ കഷ്ടി ഒരു മൂന്നരക്കൊക്കെ നീക്കണം. അപ്പോൾ ഒരു മൂന്നേ മുക്കാലൊക്കെ കഴിക്കണ കഷ്ടി ഏകദേശം. അപ്പോൾ നമ്മൾ മൂന്നേ മുക്കാലിന് നീച്ച് ഏകദേശം മൂന്നേ അമ്പതായി നീച്ചപ്പോൾ തന്നെ നമ്മൾ വേഗം അടുക്കളയ്ക്ക് പോകണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ ഒരുപാട് നേരം വൈകും. അല്ലെങ്കിൽ ഇമ്മ നീച്ചിക്കണ ലൈറ്റൊക്കെ പുറത്ത് ഉള്ളിൽ അവിടെ ഡൈനിങ് ഹാളിൽ ലൈറ്റ് കാണുന്നൊക്കെ ഉണ്ട്. അടുക്കളയ്ക്ക് എത്തിയപ്പോൾ ഉമ്മ നീച്ചിക്കണം. അപ്പോൾ അടുക്കളയിൽ വേഗം പോയി നമ്മൾ മുട്ട വേഗം അടുപ്പത്ത് വെച്ചിക്കണം, ഉമ്മ വെച്ചിക്കണം. അതൊക്കെ നോക്കിയപ്പോൾ ഞാൻ തിളച്ചിട്ടില്ല, തളാകണുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വേറെയും കുറേ പണികളുണ്ട്. വെള്ളിയാഴ്ച കൊണ്ട് തന്നെ വേഗം നേരത്തെ കടികളാകണം. വേഗം അടുക്കളയിൽ പോയി കണ്ട് അടുക്കളയ്ക്ക് ചെന്ന് നോക്കിയപ്പോൾ മറ്റേ അവിടെ കുറച്ച് പൂച്ചകളുണ്ട്. പൂച്ചകൾ അടുപ്പത്ത് ചെറിയ ചൂടുണ്ടായതുകൊണ്ടേ അവിടെ ഇങ്ങനെ കിടക്കണം അവരായിട്ട്. പിന്നെ ശല്യമൊന്നുമില്ല. വേഗം എണ്ണ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് വേഗം എണ്ണ ചൂടാക്കി. എണ്ണ ചൂടാക്കിയതുകൊണ്ട് അടുത്തത് നമ്മൾ വേഗം സമൂസ ഇടുകയാണ്. ചൂടാക്കി വേഗം സമൂസ ഇട്ടു. മറ്റേ ഒന്നും കാണിച്ചു തന്നില്ല, എണ്ണ പോകാനതൊന്നുമില്ല. സമൂസ വേഗം ഇടുക. സമൂസ ഉണ്ട്, പിന്നെ വേറെയും കടികളൊക്കെ ആവണുള്ളൂ. പിന്നെ പൂവട നമ്മൾ ഇന്നലെ തന്നെ മറ്റേ റെഡിയാക്കി വെക്കും. അപ്പോൾ പിന്നെ നമ്മൾ പൂവടി ബാക്കിയുള്ളതെല്ലാം ഇട്ടാൽ മതി. ഈ സമൂസയും പൂവടി ഇട്ടാൽ തന്നെ പിന്നെ വേറെ എല്ലാ ബാക്കിയുള്ള കടികൾ പിന്നെ ആക്കും പോലെ ആക്കും പോലെ ഇങ്ങനെ റെഡിയാക്കിയാൽ മതി. അതാണ് ഈ പൂവടയെ കാണുന്നത്. ഇത് നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെക്കും. പക്ഷേ അത് പിന്നെ വലിയ ഡേഞ്ചർ എന്താ വെച്ചാൽ ഇത് ഉമ്മ ഇടൂല. ഇത് മുട്ട മസാല പറഞ്ഞ കടിയാണ്, പാലക്കാടൻ കടിയാണ്. ഇത് ഇടണമെങ്കിൽ കുറച്ച് റിസ്ക്കൊന്നുമല്ല, പക്ഷേ എന്താ വെച്ചാൽ ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം മാവ് ശരിക്കിനായിട്ടില്ലാതെ എണ്ണയ്ക്ക് മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടും. മുട്ട പൊട്ടി തെറിച്ചാണ്ട് തിളച്ച എണ്ണയല്ലേ, അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് വേഗം എണ്ണയാകുമ്പോൾ വേഗം പൊട്ടി തെറിച്ചും. അപ്പോൾ വലിയ ഡേഞ്ചറാണ്. അപ്പോൾ അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് മാത്രമേ ഡേഞ്ചറുള്ളൂ, വേറെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേ സമൂസയും പൂവട ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് പിന്നെ നമ്മൾ വേഗം ഇട്ട് മുട്ട മസാലയാണ്. ഇത് നമ്മൾ നാളെ കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ ഒരു കാക്ക ഇടുന്ന കണ്ടു. അങ്ങനെ വേഗം അവിടുന്ന് നോക്കിയാണ്ട് പഠിച്ചതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വേഗം ഉണ്ടാക്കിയ കടിയാണ്, അങ്ങനെ ഉറപ്പിച്ച കടിയാണ് ഇത് മുട്ട മസാല എന്ന സാധനം. നല്ല മൂവിങ്ങിലെ കടിയാണ്, നല്ല രസമാണ്. ഒന്ന് സാമ്പിൾ നോക്കിക്കൊള്ളു, നമുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ വേറെ കടികൾ നമുക്ക് നിൽക്കണമെങ്കിൽ. പിന്നെ പഴം പൊരിയില്ല, പഴം നിറവുണ്ട് ഇതാണ്. അപ്പോൾ ഇതിൽ ഉമ്മ എന്ത് ചെയ്തിരിക്കണം, പഴം നിറച്ച് തന്നു. തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് അത് ഫുള്ള് റെഡിയാക്കിങ്ങാണ്ട് അങ്ങോട്ട് മറ്റേ എണ്ണയ്ക്ക് ഇട്ടു. എണ്ണയ്ക്ക് ഇട്ടുങ്ങാണ്ട് പിന്നെ അടുത്ത പിന്നെ നമ്മളത് ഇടുകയാണ്. മറ്റേ പഴം നിറവ് വേഗം ഫുള്ളാക്കി ഇട്ടു. പഴം നിറവ് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ട് ആയി കുറച്ച് ആയിക്കണം. എന്നിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരുന്നതൊക്കെ ഇതൊക്കെയാണ്. ബാക്കിയുള്ള കടികളുണ്ട്. അപ്പോൾ മറ്റേ സമൂസ ഇതൊക്കെ ഏകദേശം അപ്പം ഒരുപാട് നേരമായപ്പോൾ എന്താ ചെയ്തറിയോ, ഞാൻ വേഗം പോരുകയാണ്. കാരണം കുറേ നേരം വൈകി കടികളൊക്കെ ആകുമ്പോൾ നോക്കുകയാണെങ്കിൽ കഷ്ടം അഞ്ചേകാലായി. അപ്പം തന്നെ ഈ നാല് മണിക്ക് തുടങ്ങിയിട്ട് കഥയാണ് ഇപ്പോൾ ഇത് അഞ്ചേകാല്. സാധാരണ നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ തുറക്കലുണ്ട്. ഞാൻ വേഗം പീടികേക്ക് എത്തണം. പീടികേക്ക് എത്തിങ്ങാണ്ട് ഇതൊക്കെ കടികൾ ഫുള്ള് വേഗം പുറത്ത് വേഗം വെച്ചു. എന്താ വെച്ചാൽ ചൂടുണ്ടായതുകൊണ്ട് ആവി പോകാൻ വേണ്ടിയുണ്ട്. മുട്ട പുഴുങ്ങിയത്, മുട്ട മസാല, പഴം പൊരിച്ച പൂവട, സമൂസ, ബിസ്ക്കറ്റ് പൊരി ഇതിങ്ങനെ പുറത്ത് വെച്ചു. ബാക്കിയുള്ള കടികൾ പിന്നെ കുറച്ച് ദിവസം അങ്ങനെ വരും.
അങ്ങനെ കുറച്ച് ചായ കൊടുത്തു കഴിഞ്ഞാൽ പള്ളിക്കൊക്കെ വേണ്ടി. അപ്പോൾ സമയം അഞ്ചരായി. ചായയൊക്കെ പാലൊക്കെ ചൂടാക്കിയാണ് പോയത്. പിന്നെ വേഗം ഞാൻ പള്ളിക്കൊക്കെ പോയി. പള്ളിക്കൊക്കെ പോയെന്നാൽ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പെരും തിരക്കാണ്. നമ്മൾ സ്ഥിരം കുറ്റിക്കാർ കാക്കുണ്ട്, മറ്റേ വൈദ്യാക്കുണ്ട്, അതുമാതിരി വാവുട്ടിയാക്കുണ്ട്, ഓലെല്ലാവരും വന്നു. പിന്നെ വെച്ചാൽ പിന്നെ തിരക്കേക്കാരം. ഇനി പിന്നെ ഒരു കുറേ തിരക്കേക്കാരം. ഫസ്റ്റ് ഇപ്പം ഇങ്ങനെ ഒരു എട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും തരാം തിരക്കൊണ്ടാണ്. ഇപ്പം നേരം കണ്ടത് സമയം ഏകദേശം എട്ടേകാലായി. എട്ടേകാല് വരെ നമുക്ക് തിരക്കേക്കാരം. അതിൻ്റെ ഇടയിൽ അതുകൊണ്ടാണ് കുറേ നേരം ഇത് വന്ന് ഗ്യാപ്പ് വന്നത്. പിന്നെ ഇനി നമുക്ക് ഇതിങ്ങനെ നമ്മൾ സ്ഥിരം കുറ്റിക്കാരനായ കാതറാക്കുണ്ട്. അപ്പോൾ തന്നെ നല്ല നേരം വെച്ചു. ഇതൊക്കെ നമ്മളെ ജമാലാക്കുണ്ട്. ഒക്കെ അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കണം. അപ്പോൾ ചെറിയൊരു ഇട കിട്ടിയപ്പോൾ എടുത്തതാണ് ഇപ്പോൾ അതൊക്കെ. അല്ല നമുക്കൊന്നും ഗ്യാപ്പ് കിട്ടൂലേ. എണ്ണക്കടിയിൽ നിൽക്കണ ഇലട, മുട്ട മസാല ഉണ്ട്, അതുമാതിരി സമൂസ ഉണ്ട്, പുഴുങ്ങിയ മുട്ട, പഴനിറവുണ്ട്, പിന്നെ പൊരിച്ച പൂവട ഉണ്ട്, ബിസ്ക്കറ്റ് പൊരി ഉണ്ട്, അതുമാതിരി ഉണ്ട ഉഴുന്ന് വട ഉണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കലുത്തപ്പം നമ്മൾ സ്പെഷ്യൽ കടിയാണത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണം, എന്നാലേ ഇപ്പം ഇനി സമാധാനമാവുള്ളൂ. ഏകദേശം ഒന്ന് വെള്ളിയാഴ്ചയല്ലേ. ഇതൊക്കെ എട്ടര മണിയായി. ഇനി എട്ടര മണിക്ക് നമ്മളിതൊക്കെ ആളൊഴിഞ്ഞു, പീടിക ആളൊഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയാണെങ്കിൽ നമ്മളെന്തെങ്കിലും നാസ്ത കഴിക്കണം. അപ്പോൾ ഒരാൾക്കൊണ്ട് അടുത്ത് കുറച്ച് ചായ കൊടുത്തു. വേഗം പോയി കണ്ട് നമ്മൾ തിന്നാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് വേറെ നോക്കണമെങ്കിൽ. വേഗം പെരീക്ക് വന്നു. പെരീക്ക് വന്നുകൊണ്ട് മറ്റേ രാവിലെ നാസ്ത കഴിക്കാൻ എട്ടരൻ്റെയും ഒമ്പതിൻ്റെ ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് വേഗം പോകുന്നതാണ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ മുത്തച്ഛി വേറെ റെഡിയാക്കി വെച്ചിരുന്നു സാധനങ്ങളൊക്കെ. അപ്പോൾ വേഗം കയ്യൊക്കെയാണ്ട് വേഗം വന്നിരുന്നു. അപ്പോൾ പുട്ട് കണ്ടു. പുട്ട് നല്ല സോഫ്റ്റുള്ള പുട്ടാണ്. അപ്പോൾ വേഗം പുട്ടുണ്ടാക്കി പുട്ടെടുത്ത് തന്നു. പെണ്ണുങ്ങളിവിടെ ഉണ്ടായില്ല, അവൾ പാല് കാച്ചലായിട്ട് വീട്ടിൽ പോയതേനു. അപ്പോൾ പിന്നെ പുട്ട് തന്നു. പുട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ്. എടുത്തപ്പോൾ തന്നെ കുറച്ച് ചാടും ചെയ്തു. അപ്പോൾ തന്നെ അടുത്ത് വന്നപ്പോൾ തന്നെ അവൾ പിന്നെ വേഗം കുറച്ച് കടലക്കറി കൊണ്ട് തന്നു. കടലക്കറി എന്താണെന്നാവോ കുറച്ച് ലൂസായി കാണിച്ച് വലിയൊരു ഇഷ്ടപ്പെട്ടില്ല സംഭവം. എന്താ ഒരു ബൗസ് കിട്ടില്ല പുട്ടുക്ക്. സംഭവം കോമ്പിനേഷൻ ആണെങ്കിലും ഒരു എന്താണെന്നാ ഒരു രസം കിട്ടണില്ല. അപ്പോൾ അവിടെ ഞാൻ പഴനിറവിന് എന്താ വെച്ചാൽ പഴം ഉണ്ടായിരുന്നു, ചെറിയ പഴമാണ്. അപ്പോൾ അത് പറ്റി പറ്റി വെച്ചപ്പോൾ പിന്നെ എന്നാൽ ആയിക്കോട്ടെ എന്നാൽ അത് എടുക്കാമായിരുന്നു. അങ്ങനെ രണ്ട് പഴം കൊണ്ടു തന്നോള്. പിന്നെ വേഗം തിന്നണം. വേഗം തിന്നുങ്ങാണ്ട് പീടിക്ക് വന്ന് വാപ്പുവിൻ്റെ നമ്മൾ ഹോൾസെയിൽ പീടിക്ക് വാപ്പുവിൻ്റെ അടുത്ത് തന്നെ സർബത്തിന് ഓർഡർ ഉണ്ടായിരുന്നു. അത് വാങ്ങിങ്ങാണ്ട് വേഗം വേഗം പോയി. സമീറ എന്തോ ഒരു പണിയിലുമാണ്. ഇത് സർബത്ത് കൊണ്ടുപോയിട്ട് വേണം പിന്നെ ഇത് ഉണ്ടാക്കണമെങ്കിൽ. അങ്ങനെ പീടിക്ക് എത്തിങ്ങാണ്ട് വേഗം സർബത്ത് ഉണ്ടാക്കി അത് ഇറച്ചി പീടിക്കാണ്. അതുപോലെ എ കെ ബീഫ് സ്റ്റാൾക്കുള്ള ഓർഡറാണ്. അവിടേക്ക് ചെന്നപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഗഫൂറും രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ട് പണിക്ക്, എക്സ്ട്രാ പണിക്ക്. അപ്പോൾ ഓൽക്ക് സർബത്ത് വെച്ചെടുത്തപ്പോൾ അത് ചെറിയ പേട കണ്ടു. അപ്പോൾ മറ്റോ ഇങ്ങനെ മുഖത്ത് നോക്കണുണ്ട് എന്താ സംഭവം എന്നില്ല. അപ്പോൾ ഇങ്ങനെ ചിരിച്ചാണ് എന്താ ഇപ്പോൾ അത് സംഭവം കരുതിയാണ്ടേ. അതിൽ വേഗം കൊണ്ട് കൊടുത്ത് പോന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവല് സൊറ പറഞ്ഞ് കുത്തിരിക്കുകയാണ്. വേണ്ടരും നാണിയും നമ്മളെ അങ്കിളും അളിയനൊക്കെ എ ടി എസ് മണിയും വന്നിരിക്കണ വെറുതെ അങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞ് കുത്തിരിക്കുക. ഒരു പോസ് ചെയ്യാണ് സംഭവം.
മല റിയാസ് ഭായി ഇവരൊക്കെ ചായ കുടിച്ചു. മറ്റേ നാണി വെറുതെ ചായ കുടിച്ചു. വെറുതെ ഒരു മുട്ട കഴിച്ച് അടുത്ത കടിക്ക് പോവുകയാണ്. നാണിയുടെ കുത്തുന്ന പതിനറിവ് നിന്നുണ്ട്. റിയാസ് ഭായി ചായ കുടിച്ചു. വയക്കൽ കുഞ്ഞുട്ടി എന്ന് തോലോളി മുട്ട തോലൊളിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ ഇവിടെ അടക്ക കച്ചവടം നടക്കുന്നുണ്ട്. അടക്ക കച്ചവടം കച്ചവടം മുറിയോന്നില്ലൊന്നും അറിയില്ല. അടക്ക കച്ചവടം നടക്കുന്നുണ്ട്. അപ്പത്തിന് പിന്നെ ഇറച്ചി പീടിയിൽ നിന്ന് വിളിച്ചു. ഓൽക്ക് നാല് ബദാം ജ്യൂസ് അടിച്ചിരുന്നു. അതടിച്ചു വൈക്കുള്ള കടി വെച്ചാണ്ട് ഓൽക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ മറ്റവന് ചെന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇങ്ങോട്ട് ചെന്നപ്പോൾ ഇവിടെ നാണി ഇങ്ങനെ നോക്കുന്നുണ്ട്, വെള്ളത്തേക്കാ നോക്കുകയാണ്. അവന് എൻ്റെ ബീവിക്ക് വിളിക്കുകയാണ്. ചെറിയ ഗ്യാപ്പ് കിട്ടി. അപ്പോൾ അവനക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ അപ്പുറത്ത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ നാസറാക്ക ബോച്ചൻ്റെ ആളാണ്, ബോബി ചെമ്മണ്ണൂരിൻ്റെ കുറിപ്പിരുവനെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇറച്ചി ഏകദേശം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അവിടെ വെക്കാന്ന് പറഞ്ഞപ്പോൾ അവിടെ അല്ല ഉള്ളിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളിൽ കൊണ്ടുപോകണം. ഉള്ളിൽ കൊണ്ടുപോയപ്പോൾ ഇതൊക്കെ ഓലൊക്കെ നോക്കുകയാണ്. സംഭവം വെയിലും ഉണ്ട് ചൂടും ഉണ്ട് നല്ല വിശപ്പുണ്ട് അറിയില്ലേ. അതിക്കിങ്ങനെ നോക്കുകയാണ്. കട്ടപ്പ അതിക്കിങ്ങനെ ചാടുകയാണ്. മറ്റുള്ളണ്ടല്ലേ കൊയങ്ങി കൊയങ്ങിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ വന്നപ്പോൾ മയമാക്കിയും ഇത് നമ്മളെ വലം കയ്യും ഇടം കയ്യുമാണ്. പിന്നെ നാണിയാക്കുണ്ട്. ഓരോടെ വർത്താനം പറയുന്നുണ്ട്. ചായ കുടിച്ചോലുണ്ട് കുടിച്ചാത്തോലുണ്ട്. ഒരാളിങ്ങനെ ഇതിൽ നമ്മൾ സ്ഥിരം കുറ്റിക്കാരാണ്. കുറ്റിക്കാരല്ല, ഇത് നമ്മളെ കമ്പനിക്കാരാണ്, ചങ്ങായിമാരാണ്. അപ്പോൾ ഇതിന് നമ്മൾ മറ്റേ ഹംസാക്ക അന്നിങ്ങാണ്ട് ചായ കുടിച്ച് ചായ കുടിച്ചാൻ വേണ്ടിയാണെങ്കിൽ വരവാണ്. ഏകദേശം പന്ത്രണ്ടര നമുക്ക് പോകാനായി. നമുക്ക് വേഗം വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച കറക്റ്റ് വലിയ നീക്കിങ്ങാണ്ട് കടികളൊക്കെ പാടെ വെച്ചിരിക്കണം, ഉള്ളിൽ വെച്ചിട്ടില്ല. മറ്റേ സമൂസേൻ്റെ ഓല കൊടുന്ന് തന്നിനു, ചിറ്റല്ലേ. അപ്പോൾ സമൂസേൻ്റെ ഓല കൊടുന്ന് തന്നു. അപ്പോൾ കഴിഞ്ഞ് കണ്ട് ഇനി നമുക്ക് വേഗം വണ്ടി ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പൊടിയും പാറി വെയിലും കൊണ്ട് ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് നിർത്തിയിട്ടിരിക്കുകയാണ്. ഒഴിച്ച് നിർത്തിയിട്ട് കണ്ട് എന്താ വെച്ചാൽ വെയിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ വെയിലും തട്ടൂല, പൊടി ഒന്നായിട്ട് ഇതാക്കൂല. അത് കരുതിയാണ്ടാണ് ഒഴിച്ച് കൊണ്ടുപോയി നിർത്തിയിട്ട്. മറ്റേ സമൂസേൻ്റെ സാധനങ്ങളൊക്കെ വണ്ടിമേൽ തൂക്കിയാണ്ട് നമുക്ക് വേഗം വണ്ടി വിടുക. വെള്ളിയാഴ്ച ആകുമ്പോഴത്തേന് എന്താ പറയുക, പന്ത്രണ്ട് നാൽപ്പതാകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കും. കുളിച്ച് ഫ്രഷ് ആവും വേണ്ടേ. മറ്റേ അങ്ങനെ പെരീക്കെത്തിയിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ. കുറേ നേരം പോയിക്കും ചെയ്തേക്കണ്. പെരീക്കെത്തിങ്ങാണ്ട് വേഗം നോക്കിയാണ്ട് വേഗം പോന്നപ്പോൾ വേഗം പോരാണ്. അപ്പോൾ കുട്ടികളെ കലാവിരുദ്ധ ഉണ്ടല്ലേ, കുട്ടികളെ വണ്ടിമ്മ കാട്ടിക്കണ് പൊടിയും കുടിച്ചിക്കണ്. എന്തായാലും എടുക്കൽ കുറവല്ലേ. പിന്നെ അവിടെ ഞങ്ങൾ എന്നോനെ എടുത്ത വണ്ടിയാണ് അറിയോ. അപ്പോൾ നോക്കിയപ്പോൾ അതിന് പേര് എഴുതിക്കണ നോക്കുകയാണെങ്കിൽ നിയാസ് KOZHIPPADAN. കുട്ടികളെ പരിപാടി ആവില്ല. കുട്ടികളെ എത്രത്തോളം ക്ലിയറിൽ വലുതാക്കി എഴുതൂല. ഇത് കുട്ടികളെ തള്ളാർ എഴുതിയതേക്കാരെന്നൊരു അഭിപ്രായമുണ്ട്. അല്ലാതെ ആണുങ്ങൾക്ക് ഇപ്പോൾ ഇത് എഴുതാനെങ്കിൽ ഒഴിവ് വേണ്ടേ, അതില്ലല്ലോ. ഇത് നമ്മളെ നമ്പർ ശ്രദ്ധിച്ചോണ്ടില്ലേ, നൂറാണ് നമ്മളെ നമ്പർ. അങ്ങനെ വേഗം പോകണം. കാരണം കജ്ജും കാലൊന്ന് തേച്ച് ഉരക്കിയിട്ട് തേച്ച് ഉരച്ചിട്ട് വേണം മറ്റേ പെരീക്ക് ഉള്ളിലേക്ക് കയറണമെങ്കിൽ. കാലും നിറയെ ചളിയും പൊടിയല്ലേ, വെള്ളിയാഴ്ചയല്ലേ. അവിടെ വന്നപ്പോൾ നമ്മളെ ചുണ്ടുപണീൻ്റെ മുഖത്ത് നോക്കിക്കണ്. അവരിങ്ങനെ വന്നപ്പോൾ നോക്കുകയാണ്, എന്ത് ഇങ്ങനെ നോക്കുകയാണ്. നോക്കിയപ്പോൾ പോയി കണ്ടില്ലേ, മുഖത്തേക്ക് നോക്കുക. കുറേ കളിപ്പിച്ച് ഞാൻ ചിരിച്ചണില്ല, എന്ത് മുഖത്ത് നോക്കി ഇങ്ങനെ കുത്തിരിക്കുക. കജ്ജാട്ടി കൊടുത്തു, കജ്ജുമ്പോൾ തൊടുന്നില്ല. അല്ലെങ്കിൽ വന്ന് നിന്നാൽ ചാടിയേക്കാരം. ഇത് നോക്കണമെന്ന് വെച്ചാൽ തോന്നണ ഫോണ് കണ്ടിട്ടാണ് തോന്നണത്, അല്ലെങ്കിൽ വേറെ എന്തിലേക്കേക്കാരം. അപ്പോൾ നോക്ക് നോക്കണം നോക്കുന്നുണ്ടെന്നല്ലാതെ മുഖത്ത് ചിരിച്ചണമില്ല, ഒന്നുമില്ല. കാലൊരുക്കാണ് ചെരുപ്പൊരുക്കാണ് സാബുൻ ചോദിച്ചപ്പോൾ ഉമ്മ സാബുൻ തന്നതാണ് ഈ കാണുന്നത്. അവിടെ വെച്ചിന്. ഇനി എടുത്തെങ്ങാണ്ട് കാലും ഉരക്കണം, ചെരുപ്പ് ഉരക്കണം, കാലും ഉരക്കണം. വെള്ളിയാഴ്ചയെങ്കിലും അല്ലെങ്കിൽ ഏതായാലും ഇപ്പോൾ നമുക്ക് അതിനൊരു ഒഴിവില്ല.
മറ്റേ ഇനിയിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, വേഗം ഉരച്ച് കേക്ക് മാണി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ടര കഷ്ടിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം പോകും. വെള്ളിയാഴ്ച അല്ലേ, കാല് വേഗം ഉരച്ചെങ്ങാണ്ട് മിസ്വാക്കിട്ടാണ്ട് വേഗം വിടുക. ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, ദീൻ ഇസ്ലാമിൽ നിന്ന് പുറത്താവൂലേ. നമ്മളിപ്പോൾ വേഗം ഇറച്ചി ഉണ്ടായിന്, ഇറച്ചി വാങ്ങിയതിനു. അപ്പോൾ ഇറച്ചി ഒന്ന് നോക്കിയപ്പോൾ ഇറച്ചി ഇങ്ങനെ പകുതി പകുതിയിലാണ്, എന്തിനാണ് ശരിക്കും തിന്നണ്ട്. അപ്പോൾ വേഗം വേഗം അടച്ച് വെച്ചെങ്ങാണ്ട് ആയിട്ടില്ല, നമുക്ക് വേഗം പോവുക. പോയിങ്ങാണ്ട് അപ്പോൾ നോക്കിയപ്പോൾ ഉമ്മ കളിച്ചാൻ കൊടുത്ത കളിപ്പാട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ചിരട്ട പാത്രത്തിൽ ചിരട്ടയിലിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിനെ ചെയ്തേക്കണ് ചെരുപ്പ് ഉഷാറായി കളറൊക്കെ വെച്ചു. ഇനി വേഗം റൂമിൽ പോവുക. റൂമിൽ പോയിങ്ങാണ്ട് അടുത്ത പണി എന്താ വെച്ചാൽ നോക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം എന്താ വെച്ചാൽ കുറേ നേരമായില്ലേ. റൂമിൽ വന്നപ്പോൾ റൂമൊക്കെ വൃത്തിയാക്കിയേക്കണ്, നമ്മളങ്ങനെ ഇട്ട് പോയതല്ലേ. റൂമിൽ വന്നിങ്ങാണ്ട് ഒന്ന് വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ഇനി മറ്റേ നഖം വെട്ടണം, മീശ വെട്ടണം, കജ്ജും കാലും ശരിയാക്കണം. അത് നോക്കിയപ്പോൾ ഒരു പാത്രത്തിലിട്ട് ഒക്കെ ഒരു പാത്രത്തിലിട്ടേക്കൽ. അങ്ങനെ പാത്രം നോക്കിയപ്പോൾ പാത്രം കാണാനില്ല. കുറേ നേരം നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് വെച്ചിക്കണത്. ആ പാത്രങ്ങളൊക്കെ പാടെ തപ്പി കൂട്ടിങ്ങാണ്ട് എടുത്തപ്പോൾ സാധനം കിട്ടി. അങ്ങനെ അപ്പോൾ അതാണ് നമ്മുടെ പാത്രം. ഇതിൽ നഖം വെട്ടണത്, കത്രിക, കണ്ണാടി ഇതെല്ലാം ഇതിലുണ്ടാവും. ഇതിൽ തന്നെ ഇട്ടേക്കലാണ്. എന്താ വെച്ചാൽ വേറെ ഒന്നിനും തിരയാൻ ഇതിലൊന്നും പോകണ്ട. അങ്ങനെ അത് തുറന്നു കണ്ട് ഇനി അടുത്ത നഖം വെട്ടണം. നഖം വെട്ടലാണ് അടുത്ത ജോലി. അതിൽ അത്തറും വേറെ ചാവി എടുത്ത് വെച്ചതാണ്, വീടിൻ്റെ ചാവിയാണ്. അങ്ങനെ റൂമിൽ പിന്നെ നോക്കിയപ്പോൾ കട്ടർ കാണാനില്ല. കട്ടർ നടക്കുമ്പോഴാണ് ഇതൊന്ന് കാണിച്ചു തരാൻ തോന്നിയത്. ഇത് നമ്മളെ ചെറുക്കൻ്റെ കലാവിരുതാണ്. ചുമരുമ്മക്കട കണ്ടില്ല നിങ്ങൾ? ഓന് മറ്റേ സി ആർ സെവൻ എഴുതി വെച്ചതല്ലേ, ക്രിസ്ത്യാനോനെ എഴുതി വെച്ചതാണ് ഈ കാണുന്നത്, വരച്ചതൊക്കെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇത് നമുക്കൊക്കെ ആകെ നസി കുസിയാക്കിക്കാണ്. ഒക്കെ പറഞ്ഞ ദിവസം ഒന്ന് ഓൻ്റെ ഒന്ന് കജ്ജട്ട മൂച്ചി പിരാന്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് എന്താ പോയി കാട്ട് കോഴിക്കുട്ടി അതിരെ. അതിലങ്ങനെ കട്ടർ കിട്ടി. കട്ട് അതിൽ ആ പാത്രത്തിലുണ്ടായില്ല. അതപ്പോൾ കട്ടർ തിരഞ്ഞ് അങ്ങോട്ട് പോയത്. കട്ടർ കിട്ടി. കട്ടർ കിട്ടിയപ്പോൾ നഖം വെട്ടണം. ഇനി നഖം വെട്ടണം നോക്കിയപ്പോൾ അങ്ങനെ കൂടുതൽ നഖം ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്നല്ല, ആഴ്ചയിൽ എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പള്ളിക്ക് പോണതിൻ്റെ മുന്നേ നഖം വെട്ടാതെ പള്ളിക്ക് പോവില്ല. അത് നമുക്ക് സുന്നത്തുമാണ്, അത് നമുക്ക് നിർബന്ധമാണ്. ഇനി കുളി കഴിഞ്ഞ് വന്നെങ്ങാണ്ട് തുണിക്കുപ്പായം നോക്കി. തുണിക്കുപ്പായം ഏതാ ഇപ്പോൾ ഇടുക എന്നൊരു പിടുത്തം കിട്ടണില്ല. അപ്പോൾ ഒരു പാൻറ്റ് എടുത്തു, ഒരു പാൻറ്റ് കൊടുത്തു, അതിക്കൊരു ബനിയനും എടുത്തു. ബനിയൻ ഇടണമെന്നാണ് കരുതിക്കണത്. അപ്പോൾ അതിന് നോക്കിയപ്പോൾ അതിലൊരു ബനിയനും കണ്ടു. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബനിയൻ കൊടുത്തുങ്ങാണ്ട് വേഗം കബോർഡ് കിട്ടുന്ന മറ്റേത് രണ്ടും കോമ്പിനേഷൻ ഉണ്ടാവില്ലേ, അങ്ങനെ അങ്ങനെ ഇതാക്കിക്കേനു. അതിപ്പോൾ നടക്കുള്ളൂ. അത് നോക്കിയപ്പോൾ പാൻറ്റിന് ചെറിയൊരു അപ്പോൾ ഈ പാൻറ്റ് ചെറിയ പ്രശ്നം കണ്ടു. അപ്പോൾ നമുക്ക് തൽക്കാലം നമുക്ക് ഈ പാൻറ്റ്, അത് പുതിയൊരു പാൻറ്റ് വാങ്ങിയതേനു, അത് ശരിയാക്കുകയും ചെയ്തിരിക്കണം. അപ്പോൾ തൽക്കാലം എന്നാൽ ഈ പാൻറ്റ് ഇടാം. എന്നിട്ട് ഇനി ഇതിൻ്റെ വള്ളി പൊട്ടിച്ചെങ്ങാണ്ട് തൽക്കാലം ഈ പാൻറ്റ് ഇടാം. പിന്നെ വെള്ളിയാഴ്ച അല്ലേ, പുറത്തേക്ക് തുണിപ്പം മാറ്റിയാണ്ട് പുറത്തേക്ക് വന്നെങ്ങാണ്ടൊന്ന് തല വാർന്നു. അത് മാറ്റിയാണ്ട് താടിയൊക്കെ ഒന്ന് ശരിയാക്കിയാണ്ട് നനവിൽ തന്നെ ആകുമ്പോൾ എന്താ പറയുക, വൃത്തി ഇങ്ങോട്ട് കടന്നോളും. അങ്ങനെ ആക്കി. പിന്നെ വാച്ച് കെട്ടാതെ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇച്ച് വാച്ച് പറഞ്ഞാൽ തുണി കുപ്പായം ഇടാത്ത മെയിനാണ് വാച്ച് കെട്ടാതിരുന്നാൽ. ഇച്ച് നിർബന്ധമാണ്. ഇച്ച് എല്ലാ വീഡിയോയിലും വാച്ച് നിർബന്ധം ഉണ്ടാവും ഇതിൽ. പക്ഷെ അത് വാച്ചിൻ്റെ കജ്ജുമ്മ വേണം. അത് കുറേ കാലമായിട്ടുള്ള ശീലമാണ്. പിന്നെ ഞാൻ കാര്യമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അത്തറിൻ്റെ പേരാണ് ജോർദാന്. ഇത് ഇതാണ് നമ്മളെ ബ്രാൻഡ് സാധനമാണ്. ഇത് കൈ പറ്റുന്നവരൊന്ന് സാമ്പിൾ നോക്കിക്കോളുണ്ട്. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് പറയുന്നത് ജോർദാനാണ്. ഇത് പീടിക്ക് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ചുണ്ടായപ്പോൾ അവിടെ കുപ്പി ഫില്ലായപ്പോൾ ഇന്ന് ബാക്കി കുറച്ച് കൊടുന്നതാണ്. കഴിയാനായി, ഇനി കുറച്ചുകൂടി കൊണ്ടുവരണം. ഇതാണ് നമ്മളെ ഡ്രസ്സ്. ഇനി ഇതിൻ്റെ വിവരങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടോ. പള്ളിക്ക് പോകുമ്പോൾ അത്തർ തേക്കൽ സുന്നത്തല്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള തേക്കലാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഇതാണ് പൂർണ്ണം. അപ്പോൾ തൊപ്പി താഴേനു. അപ്പോൾ തൊപ്പി എടുത്തുങ്ങാണ്ട് നമുക്ക് വേഗം പോവാം. അല്ലെങ്കിൽ ഇപ്പോൾ ഏകദേശം കഷ്ടി പന്ത്രണ്ട് അമ്പതിമൊക്കെ എത്താനായിക്കും. ചെന്ന് അപ്പോൾ വേനലിൽ ഇറങ്ങിയപ്പോൾ നല്ല ദാഹമുണ്ട്. എൻ്റെ പുറത്തുള്ള ചൂടല്ലേ. ചെന്ന് നോക്കിയപ്പോൾ ഗ്ലാസ്സൊന്നും കാണില്ല. വേഗം ഒരു കയ്യിലെടുത്ത് ഒരു പാത്രം എടുത്ത് കണ്ട് അതിൽ തന്നെ ആ പാത്രം കൊണ്ട് തന്നെ കുറച്ച് വെള്ളം അവിടെ എല്ലാം ഇങ്ങനെ ചാരി നിന്നാണ്ട് എല്ലാം വേഗം കുടിച്ചു. കുടിച്ചാണ്ട് വേഗം പോവുക. പള്ളിയിൽ ചെന്നപ്പോൾ പള്ളി വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്താണ്ട് വെയിലുള്ള സ്ഥലത്ത് വെച്ച് കണ്ട് പള്ളി വേഗം പള്ളിക്ക് പോവുക. പള്ളിക്കൊക്കെ ഇപ്പം തന്നെ കഷ്ടി ഒരു മണിയാകാനായി. കാരണം പന്ത്രണ്ട് നാൽപ്പത് ആൾക്കാരൊക്കെ പോണ കാണാനൊക്കെ ഉണ്ട്. പുരസ്കാരം കഴിഞ്ഞ് ചെന്നപ്പോൾ സി സിയും ജബാറൊക്കെ ഞാൻ കാത്തിക്കാണ് പെരിക്കോക്കാൻ വേണ്ടിയാണ്ട്. ഓലെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, എന്തപ്പോൾ സംഭവം നോക്കിയാണ്ട്. ഞാൻ നോക്കിയപ്പോൾ നമ്മളെ ബ്രാഞ്ച് സെക്രട്ടറിൻ്റെ സി സിൻ്റെ വണ്ടി ചാട്ടാനില്ല. അതാണ് ഇപ്പോൾ അടുത്ത പ്രശ്നം. അതിപ്പോൾ സ്ഥിരമായിട്ടുള്ള അസുഖം തന്നെയാണ് പറഞ്ഞു. അല്ലാതെ ഞാൻ തന്നെ ശരിയാക്കിക്കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. ജബാറൊക്കെ ഞാൻ പോകാൻ വേണ്ടി കാത്തിക്കാണ്. അപ്പം സമൂസേൻ്റെ സാധനം വേണം തന്നെയാണ്. ഒരു ക്യാബേജും കുറച്ച് മറ്റേ പച്ചമുളകും അത് നമ്മൾ എ ടി എസ് നിന്ന് വാങ്ങിയാണ്ട് അവിടുന്ന് ബില്ല് കൊടുത്തു. ഇരുപത് റുപ്യ അത് വാങ്ങിക്കൊണ്ട് പോന്നു. പെരിക്ക് എത്തിയപ്പോൾ ഉമ്മ നിൽക്കണ നല്ല എ ക്ലാസ് തേങ്ങാച്ചോറും ഇറച്ചിയും വെച്ചിക്കണ്. അതും ഉമ്മ വന്നപ്പോൾ തന്നെ ചൂടാറ്റിയാണ്ട് വെച്ചീനു. അതും കൂട്ടി കുഴച്ചങ്ങാണ്ട് ഞാൻ തിന്നു. വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ഇതില്ലെങ്കിൽ നമുക്ക് പറ്റൂലല്ലോ. വേഗം വന്നു, റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്ന് ഇങ്ങോട്ട് നിൽക്കണ ഫാൻ ഇട്ടു. തുണിപ്പൊക്കെ അങ്ങനെ തന്നെ ഇട്ടുങ്ങാണ്ട് അവിടെ കഴിച്ചിട്ടുങ്ങാണ്ട് മെല്ലെ ഒന്ന് കടന്നു. എന്നിട്ടിപ്പോൾ എന്താ പോന്നപ്പോൾ ഞാനിത് കൊടുന്നീനു, വെള്ളം കൊടുന്നീനു. അത് ജഗ്ഗ് മേലെ അപ്പോൾ വെള്ളം തൂക്കാത്തരത്തിൽ തരികയും ഇത് കൊണ്ടേക്ക് പറഞ്ഞാണ്ട് ജഗ്ഗ് മേലെ ഉണ്ടേനും. അപ്പോൾ ജഗ്ഗ് വെള്ളം കുടിച്ചിട്ടുണ്ടായില്ല ഞാൻ. അപ്പോൾ വെള്ളം മേലെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചുള്ളൂ. അപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കണ്ട് വെള്ളം കുടിച്ചു. താഴത്ത് റോസ്റ്റ് പഴം ഉണ്ടായിരുന്നു. ആ റോസ്റ്റ് പഴം കൊടുത്താണ് കാണുന്നത്. അപ്പോൾ റോസ്റ്റ് പഴം കഴിച്ചിട്ടൊന്നുമില്ല. റോസ്റ്റ് പഴം ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സമയമൊക്കെ രണ്ട് മണിയും കഴിഞ്ഞു. ഇനി നമുക്ക് വല്ലേ കിടക്കണം. കിടന്നിട്ട് നിൽക്കണ സമയം കഴിഞ്ഞില്ലേ, നീച്ചു ഇതൊക്കെ നാല് മണിയായി. എൻ്റെ ഇടയിൽ ഗ്യാപ്പായിട്ടില്ലേ. ഈ നാല് മണിക്ക് പീടികയിൽ വന്നു. വേഗം എന്ത് ചെയ്തു, നിസ്കരിച്ചാൻ പോണതിന് മുന്നേ പാല് കൂട്ടണം. പാല് വേഗം ഒരു ലിറ്ററിൻ്റെ പാലല്ലേ, തൽക്കാലം ഇതൊരു പേക്കണ് വേഗം പാർന്നു. പാർന്നപ്പോഴത്തേന് നാല് പത്തായി. നാല് പതിനാറ് ജമാഅത്ത് അസ്ർ നിസ്കാരം തുടങ്ങും. കർട്ടനൊന്നും നീക്കിയിട്ടില്ല.
നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പിന്നെ തിരക്കായി കാരണം പിന്നെ ഏകദേശം ഇപ്പം മഗ്‌രിബിനോട് അടുത്തായി. അസർ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ബ്രാഞ്ച് സെക്രട്ടറി നമ്മളെ ഹസീനേരെ അമീതാക്കിയും നമ്മൾ പൂവിലലിയാക്കിയൊക്കെ ചായക്ക് വന്നിനു. അവർക്കൊക്കെ ചായ കൊടുത്തു. ചായത്തിക്കണ ഇടയിൽ അതങ്ങനെ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപ്പോൾ നിസ്കരിച്ചാൽ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് റമീസുണ്ട്, ഉമ്മറാക്കുണ്ട്. അപ്പോഴത്തേന് മീൻ പിടിയിൽ നിന്ന് വിളിച്ചു, ഓർക്ക് ചായ ആണെന്ന് പറഞ്ഞു. ഓല് മീൻ പിടിയിൽ നിന്ന് സ്ഥിരമായിട്ടൊരു ചായ ഉണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ, അപ്പോൾ കട്ടൻ ചായ കുടിച്ചോളൂ. അങ്ങനെ സാഫി നോക്കുന്നുണ്ട് കട്ടൻ ചായക്ക്. ഇങ്ങനെ വന്നപ്പോൾ ഉമ്മറാക്ക സജിയേട്ടനെ കാത്തിരിക്കുന്നു. അപ്പോൾ സജിയേട്ടന് ബാങ്കത്തെ നിത്യപ്പിരിവുകാരനല്ലേ, അവരെ കാത്തുന്നു. വന്നപ്പോൾ മറ്റോല് ഇതൊക്കെ വോട്ടർമാർ ഞങ്ങളും ഇവലൊക്കെ മറ്റേ ഇത് ഇറക്കി വന്നിക്കേനു. അപ്പോൾ ഇഷാക്ക് ബാങ്ക് കൊടുത്തു. ഇഷാക്ക് ബാങ്ക് കൊടുത്ത് ഷട്ടർ പകുതി താത്തിയാണ് വേഗം നിസ്കരിച്ചാൻ വേണ്ടിയാണ് വണ്ടിയതാ. നിസ്കാരം കഴിഞ്ഞ് വന്നു. പിന്നെ പാത്രങ്ങളൊക്കെ കേക്കിയാണ്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടിയാണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി, വലി വാങ്ങി, കടികൾ വാങ്ങിച്ചു. കബോർഡ് ഫുള്ള് കാലിയായി. പാത്രങ്ങളൊക്കെ കേകി വെച്ചു. ഇനി അടുത്ത പണി വീട്ടിലേക്ക് പോകണം. ഇനി നമുക്ക് ഷട്ടർ താത്തിയാണ്ട് വേഗം വണ്ടി വിടുക. സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു. ഇനി സാധനങ്ങളെല്ലാം റെഡിയല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് കണ്ട് വേഗം ലൈറ്റ് ഓഫാക്കുക. അത് പുറത്തത്തെ ലൈറ്റ് ഓഫാക്കി, ഉള്ളിലത്തെ ലൈറ്റ് ഓഫാക്കി, അതേമാതിരി അത്ര വെച്ചിട്ട് കബോർഡത്തെ ഓഫാക്കി, ഇനി ഉള്ളിലത്തെ ഓഫാക്കിയാൽ പരിപാടി കഴിഞ്ഞു. വേഗം വീട്ടിലേക്ക് വരിക. വീട്ടിൽ വന്നപ്പോൾ ഉമ്മ സമൂസേൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. സമൂസേൻ്റെ മസാല ഉമ്മ റെഡിയാക്കി വെച്ചിരുന്നു വേഗം. അപ്പോൾ ചെറുക്കനെ ഓല് വിരുന്ന് പോയി നിൽക്കേനു. അപ്പോൾ ഓല് വന്നു. അപ്പോൾ അവൻ്റെ ഒപ്പം നാല് തട്ട് തട്ട് തട്ടി കണ്ട് തൽക്കാലം നോക്കിയപ്പോൾ ഉമ്മ വേഗം പൂവട നിലത്തെ മാതിരി പൂവട റെഡിയാക്കി വെക്കുന്നുണ്ട്. എണ്ണിക്കടൽ നാളെ രാവിലെ. ഓൻ്റെ ഒപ്പം ഒന്ന് രണ്ട് ഗുളിക കളിച്ച് കണ്ട് മറ്റേ നോക്കി. പിന്നെ സമൂസേൻ്റെ ഓല തിരഞ്ഞു നോക്കി, ഓല കാണാനില്ല. ആ ഓല പിന്നെ കിട്ടി. അപ്പോൾ അതിന് ചിറ്റി കഴിഞ്ഞപ്പോൾ അതിന് പത്തേകാലായി. അങ്ങനെ റൂമിലേക്ക് വന്നു. ഇതാണ് നമ്മളെ കഥ.